ഹണി ബിയുടെ രണ്ടാം ഭാഗമായ honey bee two സെലിബ്രേഷൻസിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ലാൽ ക്രിയേഷൻസ് വഴിയാണ് സിനിമയെത്തുന്നത്. സംവിധായകനും നടനുമായ ലാൽ നേതൃത്വം നൽകുന്ന ലാൽ ക്രിയേഷൻസ് മലയാളത്തിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ ഒരുക്കിയ ബാനറാണ്. ഇപ്പോൾ ആറു വർഷത്തിനു ശേഷമാണ് ലാലിന്റെ നിർമ്മാണ കമ്പനി ചിത്രമൊരുക്കുന്നത്. ആസിഫ് അലിയും ഭാവനയും ബാബുരാജും ലാലും ശ്രീനിവാസനും രണ്ടാം ഭാഗത്തിലുണ്ട്. ഹണീബി ആദ്യ ഭാഗം ഫ്രണ്ട്സിനെ ചുറ്റിപ്പറ്റി കഥ പറയുകയായിരുന്നു. രണ്ടാം ഭാഗത്തിലെത്തുമ്പോൾ ഇവരുടെ കുടുംബത്തിലൂടെയാണ് കഥ പറയുന്നത് എന്നാണ് റിപ്പോർട്ട്. സെബാൻ, ഏഞ്ചൽ എന്നീ കഥാപാത്രങ്ങളെയാണ് ആസിഫ് അലിയും ഭാവനയും അവതരിപ്പിക്കുന്നത്. ബാലു വർഗീസ്, ശ്രീനാഥ് ഭാസി എന്നിവരും രണ്ടാം ഭാഗത്തിലുണ്ടാകും. വിജയ് ബാബു, സുരേഷ് കൃഷ്ണ, ജോയ് മാത്യു, പ്രേംകുമാർ, ഹരിശ്രീ അശോകൻ എന്നിവരും ചിത്രത്തിലുണ്ട്. രണ്ടു വർഷമായി ഹണിബി രണ്ടിന്റെ രചനയിലായിരുന്നു ജീൻ പോൾ ലാൽ. ആൽബിയാണ് ക്യാമറ. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിക്കും. ഹായ് I M tonic ശേഷം ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് honey bee two. കൊച്ചിയിലാണ് പ്രധാനമായും ചിത്രീകരണം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം സിനിമ തിയേറ്ററുകളിലെത്തും. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. എല്ലാവർക്കും നന്ദി.